സജ്ജന സംസർഗത്തിൻ്റെ ഫലമായിട്ടാണ് ഭഗവാന്റെ കഥ കേൾക്കാനും കേൾപ്പിക്കാനുമൊക്കെ ആഗ്രഹം തോന്നുന്നത്. ശ്രീമദ് Bhagavatham ത്തിൻ്റെ കീർത്തനത്തിലെ മൂന്നാമത്തെ പാദത്തിൽ യാഗം, ദാനം, സന്യാസം എന്നിവ കൊണ്ടൊന്നും മോക്ഷപ്രാപ്തി, അതായത് ഭഗവത് സാക്ഷാത്കാരം കിട്ടുകയില്ല എന്നും അത് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മാത്രം ഉണ്ടാകുന്ന ഭക്തിയാൽ മാത്രമേ സാധ്യമാകൂ എന്നും വ്യക്തമാക്കുന്നു. Pranavaprakasham ത്തിൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ അധ്യായത്തിൽ ഭാഗവത കീർത്തനത്തിൻ്റെ മൂന്നാമത്തെ പാദമാണ് സമർപ്പിക്കുന്നത്.
അന്നേരം ഭക്ത്യാ വന്ദിച്ചിരുത്തിനാൻ നന്നായി വിഷ്ണുരാധൻ ബ്രഹ്മരാധനെ ജന്മസാഫല്യമെന്തെന്നറിവാനായി നന്മ ചോദിച്ചാൻ കൃഷ്ണ ഹരേ ജയ.
പരീക്ഷിത് രാജാവ് ശ്രീ ശുകബ്രഹ്മർഷിയെ വന്ദിച്ചിരുത്തിയതിനു ശേഷം ജന്മസാഫല്യം നേടുന്നതിനുള്ള മാർഗത്തെക്കുറിച്ച് അദ്ദേഹത്തോട് ചോദിച്ചു.
ആദിത്യനുദയേ തിമിരം പോലെ ദൂരെ നീങ്ങുന്നു മോഹം നമുക്കിപ്പോൾ. ആതുരാണാമനുഗ്രഹം നിങ്ങളാൽ താനേ കൈവരും കൃഷ്ണ ഹരേ ജയ.
സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ ഇരുട്ട് നീങ്ങുന്നത് പോലെ മഹർഷിമാരായിട്ടുള്ള നിങ്ങളെ കണ്ടതുകൊണ്ട് എൻ്റെ മോഹങ്ങളെല്ലാം മാറിക്കഴിഞ്ഞു. ദുഃഖിതർക്ക് നിങ്ങൾ മുഖേനയാണല്ലോ അനുഗ്രഹം ഉണ്ടാകുന്നത്.
ഇന്നെനിക്കു വിശേഷിച്ചു വേണ്ടതു വന്നു കാരുണ്യത്തോടെ ഭവാന്മാരെ. ഒന്നു ചൊല്ലേണം എന്തോ പുരുഷനോ നല്ലതേറ്റവും കൃഷ്ണ ഹരേ ജയ.
ഇന്ന് എനിക്ക് അവശ്യം സിദ്ധിക്കേണ്ടതായിട്ടുള്ള അനുഗ്രഹം നിങ്ങളുടെ സാന്നിധ്യം കൊണ്ട് കിട്ടിക്കഴിഞ്ഞു. മനുഷ്യനേറ്റവും നല്ലത് എന്താണ് എന്ന് എനിക്ക് പറഞ്ഞു തന്നാലും.
ഈ വണ്ണമറിയിച്ചോരു ഭൂപൻ്റെ ഭാവം കണ്ടരുൾ ചെയ്തു മുനിജനം. ഈ വണ്ണമുള്ളോരുദ്യോഗമാത്മാവിൽ കൈവിടാമോക്ഷം കൃഷ്ണ ഹരേ ജയ.
ഇപ്രകാരം അപേക്ഷിച്ച പരീക്ഷിത്തു മഹാരാജാവിൻ്റെ ആഗ്രഹം മനസ്സിലാക്കിയ മുനിമാർ ഇങ്ങനെ പറഞ്ഞു: ഇതുപോലെ ആത്മാവിൻ്റെ ഉയർച്ചയിൽ തൽപരനായ രാജാവിന് മോക്ഷം കിട്ടുക തന്നെ ചെയ്യും.
ഉത്തമനിവൻ വിഷ്ണു ഭക്തൻ തുലോം ശുദ്ധചിത്തൻ വിരക്തൻ വിഷയത്തിൽ എത്തുമിന്നു പരബ്രഹ്മ സായുജ്യം പാർത്തിരിക്ക നാം കൃഷ്ണ ഹരേ ജയ.
ഉത്തമനായ ഈ രാജാവ് മഹാവിഷ്ണുവിൻ്റെ ഭക്തനും ഏറ്റവും അധികം ശുദ്ധമായ മനസ്സോടുകൂടിയവനും വിഷയങ്ങളോടുള്ള വൈരാഗ്യം കിട്ടിയവനുമാണ്. ഇദ്ദേഹത്തിന് ബ്രഹ്മസായുജ്യം ലഭിക്കും. നമുക്ക് കാത്തിരിക്കാം.
ഊനം വാരാ പരിജ്ഞാനവാരിധി മാനിച്ച നൃപനോടരുളീശുകൻ ജ്ഞാനിമാരാം മുനിമാരിൽ അഗ്രണി ജ്ഞാനമെത്രയും കൃഷ്ണ ഹരേ ജയ.
സമ്പൂർണമായിട്ടുള്ള ജ്ഞാനമുള്ളവനും മഹർഷിമാരിൽ മുമ്പനുമായിട്ടുള്ള ശ്രീ ശുകബ്രഹ്മർഷി പരീക്ഷിത്തു രാജാവിൻ്റെ ആഗ്രഹത്തെ മാനിച്ച് എല്ലാ അറിവും അദ്ദേഹത്തിന് ഉപദേശിച്ചു കൊടുത്തു.
എത്രയും നന്നു വൈദുഷ്യം ഭൂപതേ പ്രശ്നമീ വണ്ണം വേണ്ടു മഹാജനം നിഷ്ഫലം ഭ്രമിച്ചിടുന്നു ഭൂപന്റെ ലക്ഷണം നല്ലു കൃഷ്ണ ഹരേ ജയ.
അല്ലയോ മഹാരാജാവേ, അങ്ങയുടെ പാണ്ഡിത്യം നല്ലതു തന്നെയാണ്. ചോദിക്കേണ്ടതും അങ്ങ് ചോദിച്ചതുപോലെയാണ്. വലിയ ആളുകളാണെങ്കിലും നിഷ്ഫലമായി പരിഭ്രമിക്കുന്നവരാണ് അധികം പേരും. അങ്ങയുടെ ലക്ഷണം നല്ലതു തന്നെയാണ്.
ഏതും താനറിയാതെ പഴുതേ പോം പാതിയായുസും നിദ്രയാ ജന്തൂനാം പാതി മറ്റേതുമോരോ ദുരാഗ്രഹാൽ പാപികൾക്കഹോ കൃഷ്ണ ഹരേ ജയ.
ജന്തുക്കളുടെ പകുതി ആയുസ്സും ഉറക്കത്തിലാണ് നഷ്ടപ്പെടുന്നത്. പാപികളായിട്ടുള്ളവർ ബാക്കി പകുതി ഓരോ ദുരാഗ്രഹം കൊണ്ട് പാഴാക്കി കളയുകയും ചെയ്യുന്നു.
ഐവരെയുമടക്കി മനക്കാമ്പിൽ ദിവ്യവിഷ്ണു ഭഗവാന്റെ രൂപത്തെ ചൊവ്വിൽ കാണുന്ന നേരമിങ്ങാനന്ദം കൈവരും നൂനം കൃഷ്ണ ഹരേ ജയ.
അഞ്ച് ഇന്ദ്രിയങ്ങളെയും അടക്കി ശ്രീ മഹാവിഷ്ണു ഭഗവാന്റെ ദിവ്യമായിട്ടുള്ള രൂപത്തെ ശരിയായ വിധം മനസ്സിൽ കാണുന്ന സമയത്ത് പരമമായിട്ടുള്ള ആനന്ദം സിദ്ധിക്കുക തന്നെ ചെയ്യും.
ഒന്നിതാത്മാവു കാണപ്പെടുന്നതുമെന്നു കാണുമ്പോൾ കാണാം ഭഗവാനെ എന്നും ഗോവിന്ദാനുഗ്രഹം കൂടാതെ വന്നിടാമോക്ഷം കൃഷ്ണ ഹരേ ജയ.
ആത്മാവും ഇക്കാണുന്ന പ്രപഞ്ചവും ഒന്നു തന്നെയാണ് എന്ന് അറിയുന്ന സമയത്ത് ഭഗവാനെ കാണാൻ സാധിക്കും. എന്നാൽ ഭഗവാന്റെ അനുഗ്രഹം കൂടാതെ ആർക്കും ഈ അവസ്ഥയാകുന്ന മോക്ഷം സിദ്ധിക്കുകയുമില്ല.
ഓതിടാം നാലു വേദങ്ങളും ധന്യയാഗം ദാനവും സന്യാസയോഗവും ചേതസ്സിൻ്റെ മലം കളഞ്ഞിടുവാൻ ഭക്തിയോടട കൃഷ്ണ ഹരേ ജയ.
നാലു വേദങ്ങൾ, വിശിഷ്ടമായിട്ടുള്ള യാഗം, ദാനം, സന്യാസം, ഇതൊന്നും മനസ്സിൻ്റെ മാലിന്യങ്ങൾ കളയാൻ ഭക്തിയോളം പറ്റുകയില്ല. ഭക്തിയാണ് ഇതിനേക്കാളൊക്കെ ഏറ്റവും നല്ലത്.
ഔദാര്യം ചേരും ദേഹഗേഹാദിയിൽ മോഹം കൈവിട്ടു സജ്ജന സംഗത്താൽ സ്വാദു തോന്നി മുകുന്ദ കഥാരസേ ഭേദവും തോന്ന കൃഷ്ണ ഹരേ ജയ.
ശരീരം, വീട് മുതലായിട്ടുള്ള ഭൗതിക വസ്തുക്കളിലെ മോഹം എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് സജ്ജന സംസർഗത്തിൻ്റെ ഫലമായിട്ട് ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളിൽ ഇഷ്ടം തോന്നിക്കഴിഞ്ഞാൽ പിന്നെ ഭേദബുദ്ധി ഉണ്ടാവുകയേയില്ല. എല്ലാം ഭഗവാൻ തന്നെ എന്ന ബുദ്ധി ഉണ്ടാവുകയും ചെയ്യുമെന്നർത്ഥം.
അക്കഥ കേൾക്ക കേൾപ്പിക്കയല്ലാതെ ദുഷ്കഥ കൊണ്ടു പോക്കൊല്ല രക്ഷണം. അക്കർമ്മത്തോളം നന്നല്ലൊരു കർമ്മം കർമ്മം ഛേദിപ്പാൻ കൃഷ്ണ ഹരേ ജയ.
ഭഗവാന്റെ കഥകൾ കേൾക്കുകയും കേൾപ്പിക്കുകയുമാണ് വേണ്ടത്. ദുഷിച്ച കഥകൾ കൊണ്ട് അരനിമിഷം പോലും പാഴാക്കിക്കളയാൻ പാടില്ല. മോക്ഷപ്രാപ്തിക്ക് അഥവാ ഭഗവാന്റെ ആ സായുജ്യത്തിന് ഭഗവത് കഥാശ്രവണത്തേക്കാൾ ഉത്തമമായിട്ട് വേറെ ഒന്നും തന്നെയില്ല. ഭഗവാന്റെ നാമത്തിൻ്റെയും ഭക്തിയുടെയും മഹത്വം ഇപ്രകാരം വിവരിച്ചുകൊണ്ട് ഭാഗവത കീർത്തനത്തിൻ്റെ മൂന്നാം പാദം സമാപിക്കുന്നു. അടുത്തത് അവസാന പാദം, അതായത് നാലാം പാദമാണ്. അത് മറ്റൊരധ്യായത്തിൽ പറയാം. ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.